കേരളത്തിലെ റോഡുകൾ കണ്ടാൽ ന്യൂയോർക്കിനേക്കാൾ എത്രയോ മെച്ചമാണെന്ന് പറയുന്ന കുറേ പേരുണ്ട്. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല കേട്ടോ, കുറേ പേരുണ്ട്. അപ്പം കേരളത്തിലെ ഒരു റോഡാണ് പുൽപ്പള്ളി, wayanad പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ ബത്തേരി ടു പുൽപ്പള്ളി റോഡുണ്ട്, പി ഡബ്ല്യു ഡി റോഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം എത്രത്തോളം ചെയ്താലും എത്രത്തോളം നമ്മൾ എന്തൊക്കെ ചെയ്താലും വലിയ മാറ്റമൊന്നും ഇതിനകത്ത് വരാൻ പോകുന്നില്ല. എത്രയോ കാലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെയാണ്. ആൾക്കാർ എത്രയോ കാലങ്ങളായിട്ട് ഈ കുഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
നമ്മൾ ഇത്രയും ടാക്സ് ഒക്കെ മുടക്കി നമ്മൾ ഇത്രയും കാര്യം ചെയ്യുമ്പോൾ നമുക്ക് നമുക്കൊരു ഗുണങ്ങളൊന്നുമില്ല ഈ റൂട്ടിൽ.
ആ ഒന്നുമില്ല അതിനകത്ത്. കൂടിപ്പോയി കഴിഞ്ഞ് ഇനിയിപ്പം ഇവരൊന്ന് മണ്ണിട്ട് നികത്തും. പക്ഷെ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേനും വീണ്ടും ആ കുഴി അതുപോലെ തന്നെയാവുന്നു. ഇനി ഒരാളെ ഈ കുഴിയിൽ നമ്മൾ രക്തസാക്ഷിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകൂ എന്ന് പറയുന്നത് വരെ കാത്തിരിക്കാൻ വയ്യ. അപ്പം പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെ, അതും ടൗണിന് നടു നടുക്കിലുള്ളത് കൊണ്ട് ടൗൺ തുടങ്ങുന്ന ഭാഗത്തുള്ളതുമായിട്ടുള്ള ഒരുപാട് കുഴികളുണ്ട്. ചെറിയ കുഴികളൊന്നും അല്ല കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ചെറിയ കുഴിയായിട്ട് തോന്നും. ഒരു ബൈക്കാരൻ അതിനകത്ത് വീണ് കഴിഞ്ഞാൽ അവൻ്റെ കഥ ഏകദേശം തീരും. അതുപോലെ തന്നെ ആ കുഴി വെട്ടിച്ച് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരുപാട് വണ്ടികൾ, അപ്പം ഓപ്പോസിറ്റ് സൈഡിലൂടെ വരുന്ന വണ്ടികളെ തട്ടാനുള്ള ഒരുപാട് സാധ്യതകൾ, ഇതൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മുടെ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളിയിലേക്ക് വരുമ്പം താഴെയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു മരമുണ്ട്. ആ മരത്തിന് ചുവട്ടിലുള്ള ചെറിയൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. വണ്ടികൾ വരുന്നത് കണ്ടോളൂ. ഇതിനകത്ത് കാറുകളൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങ് പോവും. ബൈക്കുകളുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ കണ്ടോ ചെറിയ രീതിയിലുള്ള വലിയ കട്ടിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് എത്രയോ കാലങ്ങളായിട്ട് ഇതുപോലെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഇതിനിപ്പോൾ ഇവരെന്താ കാരണം പറയുന്നത് അറിയില്ല. ചിലപ്പോൾ കലുങ്ക് കെട്ടാനായിരിക്കും കാരണം പറയുന്നത്. നാട്ടുകാർക്കൊന്നും ഈ കാരണം കേൾക്കേണ്ട ആവശ്യമില്ല. റോഡ് നന്നായി കിട്ടുക എന്നുള്ളതാണ് ഓരോ നാട്ടുകാരൻ്റെയും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ബസ് സ്റ്റോപ്പാണ്, താഴെങ്ങാടി ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിന് താഴെ കൂടെ ചെറിയൊരു ചാലോ തോടൊക്കെയായിട്ട് ചെറിയൊരു ഇതൊക്കെ ഒഴുകുന്നുണ്ട്. ഇങ്ങനെയാണ്. അപ്പം ആ കേട്ടാ ആ ചേട്ടൻ പറഞ്ഞു കേട്ടാ ആ ചേട്ടൻ പറഞ്ഞു കേട്ടാ ഇത് നന്നാക്കാനുള്ള സംവിധാനം ചെയ്യണം. നമ്മൾ സംവിധാനം എങ്ങനെയും ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഇത് പഞ്ചായത്തിനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇത് പി ഡബ്ല്യു റോഡായതുകൊണ്ട് പഞ്ചായത്തിന് ഇതിനകത്ത് ഇതിനകത്ത് എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നറിയത്തില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ഏറ്റവും കുഞ്ഞു കുഴികളാണ് കേട്ടോ. നോക്കുമ്പോൾ കുഞ്ഞു കുഴിയാണ്, പക്ഷെ ഒരു ബൈക്കാരൻ വന്ന് വീഴുമ്പോൾ തീരാവുന്ന ഒരു പ്രശ്നമാണ് ഈ കുഴിക്കുള്ളത്. ഇത് കറക്റ്റ് ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ പോലെയുള്ളൊരു സ്ഥലമാണ്. അങ്ങോട്ടാണ് നമ്മുടെ ബിവറേജും സ്കൂളുകളൊക്കെ ഉള്ളത്. ഇത് ബത്തേരി റോഡ്. അവിടെയാണ് ആ മരത്തിൻ്റെ താഴെയാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. ഇവിടെ ഒരു കുഞ്ഞു കുഴിയുണ്ട്. കുഞ്ഞു കുഴിയൊന്നുമല്ല, ഒരു സ്കൂട്ടറുകാരൻ വന്ന് വീണാൽ തെറിച്ചു പോകാൻ പറ്റുന്നൊരു കുഴിയാണ് കേട്ടോ. ആ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ചില വണ്ടികളൊക്കെ എന്തെങ്കിലും ആവശ്യമൊക്കെ ആയിക്കോട്ടെ അവിടെ വന്ന് നിർത്തും. അതിന് നേരെ പുറകിലാണ് നമ്മൾ നേരത്തെ കാണിച്ച കുഴി. അതിന് തൊട്ടിപ്പുറത്താണ് ഇപ്പോഴത്തെ കുഴി. നമ്മളൊരു കാല് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് ഫുൾ ആ കുഴിയിലുണ്ടാവും കേട്ടോ. അത്ര ആഴമുണ്ട് ആ കുഴിക്ക്. ഇവിടെ നിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. അതിനുശേഷം ഇവിടെ തന്നെ മറ്റ് രണ്ട് കുഴികൾ ഇതേണ്ട.
ഇവിടെ കുഴി, അതിനുശേഷം വേണ്ടേ ആ വണ്ടി വരുന്നതിൻ്റെ അവിടെ കണ്ടോ, സ്കൂട്ടറിൻ്റെ അവിടെ അവിടെ അടുത്ത കുഴി. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ ചെറിയ കുഴികളല്ല. ഇതിനൊക്കെ പല പല കാരണങ്ങളുണ്ടാവും ഈ പണിയുന്നവർക്ക്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ നാട്ടുകാർക്ക് ഈ കാരണങ്ങളൊന്നും അറിയണ്ട എന്നുള്ളതാണ് വസ്തുത. നാട്ടുകാർക്ക് അവരുടെ ജീവൻ വേണം. ഇവർ ടാക്സ് അടച്ച് വണ്ടി ഓടിക്കുന്നതാണ്. അപ്പം അതിനുള്ള സൗകര്യം നാട്ടുകാർക്ക് വേണം. ഈ കുഴി വെട്ടിക്കാനായിട്ട് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിൽ കൂട്ട് സൈഡുകളിൽ ഏതെങ്കിലും വണ്ടിയൊക്കെ വന്നിരിക്കും. അപ്പോൾ കുറച്ച് ഇങ്ങോട്ട് വെട്ടിക്കേണ്ടി വരും, അങ്ങോട്ട് വെട്ടിക്കേണ്ടി വരും. ആ പോയ സ്കൂട്ടിക്കാരൻ ആ കുഴി വീണാനുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക, തെറിച്ചു പോകും കേട്ടോ. അത്രയ്ക്കുണ്ട് ആ കുഴികൾ. അത് മേളിലേക്കുണ്ട്, കാണിച്ചു തരാം. അവിടെ പോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുഴികൾ ഇപ്പോഴേ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഈ ടൗണിൻ്റെ നടുക്ക് ഇജാതി വൃത്തികേട് കാണിച്ച് വെച്ചിട്ടും ആരും ഇത് നോക്കാനില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉള്ളൊരു വിഷമം. ഇത്രയും തിരക്കുള്ളൊരു സ്ഥലത്ത് ഇന്നിപ്പം ഇലക്ഷനൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് തിരക്ക് കുറവ്, അല്ലെങ്കിൽ ഇതിലും തിരക്കുള്ള സ്ഥലമാണ്. എന്നിട്ടും ഇത്രയും വലിയ ഇതിവിടെ ഉണ്ടായിട്ട് ഇത് നോക്കാനും പറയാനും ഒന്നും ആരുമില്ല. ഈ കുഴിയൊക്കെ ചിലപ്പോൾ ഒന്ന് നികത്തും, പിന്നെ രണ്ടു ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതിനേക്കാൾ വലിയ പാതാളമായിട്ട് മാറും. ഇത് നമ്മുടെ മാർക്കറ്റാണ് കേട്ടോ, പുൽപ്പള്ളി മാർക്കറ്റാണ്. മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലുള്ള അവസ്ഥയാണ് കേട്ടോ ഇത്. ഇത് അതിൻ്റെ അടുത്ത് പോയി എടുക്കുവാണെങ്കിൽ ഈ കുഴിയെന്ന് പറയുന്നത് വല്ലാത്തൊരു കുഴിയാണ്. ഇത് മാർക്കറ്റും കൂടി ആയതുകൊണ്ട് അതിൻ്റെ ആ സൈഡും വണ്ടി നിർത്തിയിടും, ഈ സൈഡും വണ്ടി നിർത്തിയിടും. ഇത് കുഴിയാണെങ്കിൽ റോഡിൻ്റെ നടുക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബൈക്കാരൻ പോകുന്നതിന് ഒന്നെങ്കിൽ അപ്പുറത്തെ സൈഡിൽ കൂടെ പോകും. അപ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു വണ്ടി വരുവാണെങ്കിൽ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഇയാൾ പോകുന്നതിൽ ഇപ്പുറത്ത് കൂടെ വരും. അപ്പോൾ ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തേക്ക് കൂടെ വരെ നടക്കൂല, പിന്നെ ആ കുഴി കൂടെ ഇറക്കിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. ഇന്നിപ്പോൾ കുറച്ച് തിരക്ക് കുറവുള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഇജാതി വലിയൊരു കുഴി ഉണ്ടായിട്ടും ഇവർ കുറച്ചൊക്കെ നികത്തും കേട്ടോ. ഒരു മാസം മുമ്പെങ്ങാണ്ട് എന്തൊക്കെ ഇട്ട് നികത്തി. പക്ഷെ ഇത്രത്തോളം വണ്ടികൾ പോകുന്ന സ്ഥലമാണ്.
അല്ല, മിറ്റിലൊക്കെ ഇട്ട് മിറ്റിലും കല്ലൊക്കെ ഇട്ട് നേരത്തെ ഒരു കുഴിയാണിത്. കാരണം ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ള് കുഴി നേ- വലിയ കുഴിയായി മാറി.
അതാണ് അവസ്ഥ,
അത് വലിയ പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളിലേക്ക് മാറുന്നു അതിൽ.
അതാണ് അവസ്ഥ. ഇതിപ്പം എന്തു പറയാനാ, ഒരു ബൈക്ക് ഒരു ബസ്സിൻ്റെ പുറകെ ഒരു ബൈക്കുകാരൻ വന്നു കഴിഞ്ഞാൽ ബൈക്കുകാരൻ ഈ കുഴി കാണൂല, നേരെ അതിനകത്തേക്ക് എടുത്തിട്ട് വീഴും, സ്വാഭാവികമായും തെറിച്ചു പോവും. ബെസ്റ്റ്. ഇനി തീർന്നിട്ടില്ല, ടൗണിലേക്ക് പോകുമ്പോൾ അടുത്തടുത്തുണ്ട് ഓരോ കുഴികൾ പുതിയതായിട്ട് ഉണ്ടായി വരുന്നുണ്ട്, കാണിച്ചു തരാം. ഈ കുഴികളുടെ കാര്യം പറയുമ്പം വളരെ വിഷമിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് ഈ ചെയ്തിട്ടേക്കുന്ന കണ്ടേക്കുന്നു. ഇതെന്താണ് ഇവർ ചെയ്തിട്ടേക്കുന്നത്? ഒരു ഒരു നല്ല റോഡുണ്ടായിട്ട് ആ റോഡിൽ ഇവർ കുഴിച്ച് കുഴിച്ച് എന്ത് തേങ്ങയാണ് ഇതിൻ്റെ അടിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് അറിയില്ല. ആയിക്കോട്ടെ, കുഴിച്ചുണ്ടാക്കിക്കോട്ടെ. ഉണ്ടാക്കി കഴിഞ്ഞ ഈ സാധനം ഒന്ന് മര്യാദയ്ക്ക് വൃത്തിയാക്കിയിടാനുള്ളൊരു മര്യാദ ഈ കുഴിച്ചവർക്കില്ലേ? നോക്കി കാണിച്ചു വെച്ചേക്കുന്ന നോക്ക്, റോഡിൻ്റെ അവിടെയും കണ്ടോ ഇത്രയും ഭാഗത്ത് ഇത് അങ്ങ് വരെ മേള് വരെ ഉണ്ട് കേട്ടോ, ഫുള്ളുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് നിന്ന് കണ്ടപ്പോൾ അങ്ങ് കാണിച്ചു തന്നേ ഉള്ളൂ. എവിടെ നല്ല റോഡ് കണ്ടാലും കുഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം, പിന്നെ നന്നാക്കി ഇടണമെന്നുള്ളൊരു മൈൻഡ് ആർക്കും ഇല്ല. ഇത് പുൽപ്പള്ളി ടൗണിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ടൗണിലേക്ക് എത്തുമ്പോൾ ഉള്ള കുറേ ഇത് കണ്ടോ, കുറേ കുറേ കുഴികൾ. ഈ കുഴികളൊക്കെ താഴത്തെ കുഴി കാണിച്ചു തന്ന പോലെ മെയിൻ കുഴികളായി മാറാനുള്ള കുഴികളാണ്. നമ്മൾ ഈ ജംഗ്ഷനിൽ നിന്ന് മേളിലേക്ക് പോയ പുൽപ്പള്ളി ബസ് സ്റ്റാൻഡാണ്. അപ്പം വരുന്ന വഴിക്ക് റോഡിന് നടുക്കുള്ള മറ്റു കുഴി, ഇതൊക്കെ വലിയ കുഴിയാണ് കേട്ടോ. അതിനകത്തൊക്കെ ബൈക്ക് വീണ് കഴിഞ്ഞാൽ, ഞാൻ ഈ ബൈക്ക് വീഴുന്ന കാര്യം എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, കാരണം ഇവിടെയുള്ളവരൊക്കെ അധികവും ബൈക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും ബൈക്കിൻ്റെ കാര്യമാണ് മെയിനായിട്ട് പറയുക. എനിക്കും ബൈക്കാണുള്ളത്. അപ്പം നമ്മളൊക്കെ ബൈക്കിൽ പോകുമ്പോൾ ഇത് ഭയങ്കര നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അറിയാതെ ഈ ബൈക്കിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു പോവും. ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ റോഡാണ്. നമ്മുടെ പോസ്റ്റ് ഓഫീസ് എത്തുന്നതിന് മുമ്പുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വണ്ടികൾ ഇങ്ങനെ ഒന്ന് സാധനം ഇറക്കാൻ പാർക്ക് ചെയ്തിടും, റോഡിന് നടുക്ക് ഇട്ടേക്കുന്നത്. പക്ഷെ ഇവിടുത്തെ അവസ്ഥ കണ്ടോ. അപ്പോൾ അപ്പോൾ ആൾക്കാർ ആ കുഴി മാറ്റാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കുക. അപ്പോൾ വരുന്ന വണ്ടികൾക്ക് പോകാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയൊക്കെ വരും. ഇത് പോലീസ് സ്റ്റേഷനാണ്, ഇത് നമ്മുടെ പോസ്റ്റ് ഓഫീസാണ്, ഇത് ആശുപത്രിയാണ്. ഈ ആശുപത്രിയുടെ മുന്നിലൊക്കെയാണ് ഇജാതി കുഴികൾ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ബൈക്കിൻ്റെ കാര്യം എന്താണ് ഇങ്ങനെ പറയുന്നത് നിങ്ങൾ വിചാരിക്കും. നമ്മളെ പോലെയുള്ള ആൾക്കാർ ഈ ബൈക്കിലൊക്കെ പോയി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആൾക്കാർ പറയും അവന് സ്പീഡ് കൂടിയിട്ടാണ്, അവൻ കള്ളു കുടിച്ചിട്ടാണ്, അവൻ കഞ്ചാവാന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ അതുകൊണ്ടൊന്നും ആയിരിക്കില്ല. ഞാനൊന്നും ഒരിക്കലും അങ്ങനെ സ്പീഡിൽ പോകുന്ന ആളല്ല. പക്ഷെ അബദ്ധവശാൽ ഈ കുഴിയിലെങ്ങാനും വീണ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആൾക്കാരുടെ അടുത്ത് അതാണ് പറയാൻ പോകുന്നത്. അതിന് നമ്മൾ എന്തിനാണ് ഒരു അവസരം ഉണ്ടാക്കുന്നത്? നന്നാക്കേണ്ടവർക്ക് ഇതങ്ങ് നന്നാക്കി കൂടെ. നമ്മളിപ്പോൾ ഇതിൽ കൂടെയാണ് കേട്ടോ വീഡിയോ എടുത്ത് അങ്ങോട്ടേക്ക് പോയത്. ഇതാണ് ആ നിർത്തിയിട്ട വണ്ടി എന്ന് പറയുന്നത്. ഇവിടെ കടയുണ്ട്. ഇവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇവർക്ക് സാധനം ഇറങ്ങണമെങ്കിൽ വണ്ടി നിർത്താതെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയിട്ട് സാധനം ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഈ റോഡ് നന്നാക്കി കൊടുത്ത അത്രയെങ്കിലും ഒരു മാന്യതയുണ്ടല്ലോ. ഇത് കണ്ടല്ലോ, ഒരു ഹൈമാക്സ് ലൈറ്റ് രണ്ടു മൂന്ന് ദിവസം കണ്ടായി പിടിപ്പിച്ചിട്ട്. അതുപോലെ തന്നെ ആ സിമെന്റ് സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ടൗണിലെ പ്രധാനപ്പെട്ട ഭാഗമാണ്. എന്നിട്ടാണ് ഇജാതി പരിപാടികൾ ഇവിടെ നടക്കുന്നത് കേട്ടോ. ഹാ, ഇത് നമ്മൾ ടൗണിൽ നിന്ന് ചുണ്ടക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു റോഡാണ് കേട്ടോ. നമ്മളപ്പം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് വരുന്നത്, ടൗണിൽ നിന്നല്ല ഇറങ്ങി വരുന്നത്. അപ്പം ഇത് ടൗണിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവിടെ മരിയ ഹോട്ടൽ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലമുണ്ട്. അപ്പം ഇവിടുത്തെ ഈ കുഴികൾ കണ്ടോ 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 ഇതൊക്കെ കണ്ടോളൂ, കാണാത്തവരൊക്കെ കണ്ടോളൂ. പിന്നെ ഇതിന് സൈഡിലൂടെ എപ്പോഴുമുള്ള പാർക്കിങ്, അപ്പം മറ്റു വണ്ടികൾക്ക് പോകാനുള്ള സ്ഥലമില്ലായ്മ, റോഡിൻ്റെ വീതിയില്ല. അതിനിടയ്ക്ക് ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടെയാണ് ഇജാതി കുഴികൾ. നോക്കിക്കോളുക, കുഴികളൊക്കെ കണ്ടോളുക. ഇതിൽ ഏ ആ ഓവുചാല്, ഇവിടെയാണ് ഓവുചാല്.
ഓവുചാല് ഓവുചാല് കാണിച്ചെടുത്തു, ഓവുചാല് കാണിച്ചെടുത്ത്.
ഇതാണ് കുഴികൾ. ഇതിൽ കൂടെ ഒരു സാധാ വണ്ടിക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. നമ്മളൊക്കെ ഇനിയിപ്പോൾ ഓഫ് റോഡ് വണ്ടികൾ, കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു പുൽപ്പള്ളിയിൽ ഒരു മത്സരം ഉണ്ടായിരുന്നു ഓഫ് റോഡേഴ്സിൻ്റെ. അത് കൂട്ട് വണ്ടികളൊക്കെ നമ്മളിനി ഇറക്കേണ്ടി വരും. അല്ലാതെ സാധാരണക്കാർക്കൊന്നും ഇതിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയല്ല കേട്ടോ. ഇനി വരും സമയങ്ങളാകുമ്പോൾ തന്നെ ഉറപ്പായിട്ടും ഓഫ് റോഡ് വണ്ടികൾ നമ്മൾ ഇറക്കേണ്ടി വരും കേട്ടോ. ഞാൻ നേരത്തെ താഴേന്ന് പറഞ്ഞില്ലേ, ഈ സൈഡിൽ മൊത്തം പൊളിച്ചിട്ടേക്കുക, ഇവരെന്താണ് അതിൻ്റെ അടിയിൽ കുഴിച്ചു വെച്ചേക്കുന്നതെന്നൊക്കെ. അത് ഇവിടെ മൊത്തം ഉണ്ട് കേട്ടോ, ടൗണിൽ മൊത്തം ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ ഈ കുഴിച്ചു വെക്കുന്നില്ലൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്തുവാണിത്? ഇത് നമ്മുടെ വിജയ എൽ പി സ്കൂളാണ് കേട്ടോ, ഈ വലത് സൈഡ് ഇടത് സൈഡിൽ കാണുന്നത്. അപ്പം ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലും ഒരു കുഴിയുണ്ട്. ഇപ്പോൾ കുഴി എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ കാര്യമായതുകൊണ്ട് നമ്മളൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഇതൊക്കെ വലിയ കുഴികളാവാനുള്ള കുഴികളാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലും സ്കൂളിൻ്റെ ഫ്രണ്ടിലും പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലും അടക്കം എല്ലായിടത്തും കുഴികളാണ്. പുൽപ്പള്ളി ടൗണിൽ കുഴിയില്ലാത്ത ഒരു സ്ഥലത്തൂടെ വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് മേളിലേക്ക് വലിയ കുഴപ്പമില്ല എന്ന് പറയാം. ബാക്കിയുള്ളിടത്തൊക്കെ ഇതാണ് അവസ്ഥ. നേരത്തെ സൈഡ് കാണിച്ചു തന്നില്ല, അത് ഇവിടെ നിന്നാണ് ഞാൻ കാണിച്ചു തന്നെ. സൈഡ് പൊളിച്ചിട്ടേക്കുന്നത് മേളിലേക്കൊക്കെ ഉണ്ട്. അതാണ് നേരത്തെ ഒന്നും കൂടി കാണിച്ചു തന്നെ.
ഇതുണ്ടോ പൈപ്പ് ലൈനുകൾ, പൈപ്പ് ഇട്ടിരിക്കുന്നത്, അത് പൈപ്പ് ലൈനിന്റെ കുഴി എടുത്ത് വെച്ചിരിക്കുന്നത്.
ആ പൈപ്പ് ലൈൻ്റെ അല്ലേ? ആ അത് കുഴി എടുത്തു കഴിഞ്ഞാൽ വൃത്തിക്ക് മൂടാനുള്ളൊരു മര്യാദ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അയ്യോ. അപ്പം ഞങ്ങൾ ഇന്നെടുത്ത വീഡിയോയിൽ കുറേ പേർക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, കുറേ പേരൊക്കെ നല്ലതാന്ന് പറഞ്ഞാണ്. ഞങ്ങളോട് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ കുറച്ച് ചേട്ടന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞ് ആ ഇത് ആവശ്യമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു പോയ ചേട്ടന്മാർ വരെയുണ്ട്.
അതേ ചേട്ടന്മാർ തന്നെ നാളെ രാവിലെ നോക്കിയോ ഇതേ മറുപടി നെഗറ്റീവായിട്ട് പറയുകയും ചെയ്യും. ഇവന്മാർക്ക് ഭ്രാന്താണ്, തേങ്ങയാണ്, മാങ്ങയാണ് വരെ പറയും.
അത് കുഴപ്പമില്ല, അത് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ അവസ്ഥയാണ്. നമ്മൾ രണ്ടുപേരും അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ ഇതിൽ കൂടെ ബൈക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ആ കുഴിയിൽ നമ്മൾ വീണിട്ടുണ്ട്. വീണിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബൈക്ക് അതിനകത്ത് വീണിട്ടുണ്ട്, തെറിച്ച് പോയിട്ടില്ല. അപ്പം ഇത് പല നെഗറ്റീവ് വരും, പല പോസിറ്റീവ് വരും. അപ്പോൾ ചിലർ പറയും ഇത് പി ഡബ്ല്യു ഡി നന്നാക്കണ്ടേന്ന് പറയും, ചിലർ പറയും ഇത് പഞ്ചായത്തിന് ഇതിനകത്ത് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിനകത്ത് ഇടപെടുന്നില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ പറയും. അപ്പം ഞാൻ അന്വേഷിച്ചത് വെച്ചത് പി ഡബ്ല്യു ഡിൻ്റെ റോഡാണ്. അപ്പോൾ അവരാണ് ഇത് നന്നാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കാണ്. അപ്പോൾ എന്തോ ഫണ്ട് പാസ്സായിട്ടില്ലാന്നോ, അല്ലെങ്കിൽ കൊടുക്കുന്ന ഫണ്ട് കുറവായതുകൊണ്ട് കോൺട്രാക്ടർമാർ എടുക്കുന്നില്ലാന്നോ, അല്ല ഇത് ഊരാളുങ്കലിനെ തന്നെ ഏൽപ്പിക്കാനായിട്ടുള്ള കുറേ കളികളാണോ, അങ്ങനെ പല പല സംസാരങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. അത്തരത്തിലുള്ള വലിയ വലിയ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ഇറങ്ങിച്ചെന്ന് അന്വേഷിക്കുന്നില്ല കാര്യങ്ങൾ.
നമുക്ക് കിടക്കേണ്ട കാര്യങ്ങളുമില്ല അതിലേക്ക്.
നമുക്ക് മര്യാദയ്ക്ക് ഇതിൽ കൂടെ വണ്ടി ഓടിച്ചു പോകാനായിട്ടൊരു കുഴി വേണം.
നമുക്കൊന്നും
ഈ കുഴി നമ്മൾ ഇന്നലെ കുഴി ഉണ്ടായിട്ട് നമ്മൾ ഇന്ന് പോയി വീഡിയോ എടുത്തതല്ല, എത്രയോ കാലങ്ങളായിട്ട് ഈ കുഴി അതുപോലെ തന്നെയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നില്ല. നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പലരും പറയും അമ്മ അലമ്പുണ്ടാക്കാൻ ഇറങ്ങിയേക്കുക എന്നൊക്കെ പറയും. അപ്പം നമ്മൾ
നമ്മൾ ഒരു റോഡ് പണ്ട് നമ്മൾ ഒരു നമ്മുടെ ചാനലിൽ കൂടെ പണ്ട് റോഡിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഒരു ഇതിനെപ്പറ്റി നമ്മൾ ഈ റോഡ് നമ്മൾ കാണിക്കുന്നത് തന്നെ.
പക്ഷെ ആ റോഡ് കാണിച്ചതിൽ അന്ന് കുറേ പേര് നല്ല, ഒരുപാട് പേര് നല്ലത് പേര് പറഞ്ഞു.
ഒരുപാട് ഒരുപാട് നല്ലത് പറഞ്ഞു.
പക്ഷെ കുറച്ച് പേര് ചില കുറ്റമൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെയല്ലേ ടൗണിൽ പല സ്ഥലങ്ങളിലും വീതിയില്ല, പല സ്ഥലങ്ങളിൽ ഇപ്പോഴും അതുപോലെ തന്നെ ട്രാഫിക് ബ്ലോക്ക് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്.
ആ ടൗൺ സാർ വീതിയില്ല.
അപ്പം ഈ കുഴി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രക്തസാക്ഷി ഉണ്ടാവുന്നത് വരെ
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ലോഡ് വണ്ടി, ഒരു ലോഡ് ഇറക്കുന്ന ഒരു വണ്ടി സൈഡിൽ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തത് തന്നെ വേറൊരു വണ്ടി വന്നാൽ ബ്ലോക്കാണ് ഫുൾ ടൈമിൽ. കാരണം ഒരു ആംബുലൻസ്, എമർജൻസി ആംബുലൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക് ആവും.
ഫുള്ള് ബ്ലോക്കാണ്. അതെ, നമ്മൾ കാണിച്ച മാർക്കറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ സ്ഥിരം എല്ലാ ദിവസവും തിരക്കുള്ളൂ. ഇന്നിപ്പോൾ നാളെ എലക്ഷൻ ആയതുകൊണ്ട് ഇന്ന് തിരക്ക് കുറഞ്ഞതായതുകൊണ്ടാണ് അത്ര.
ഇന്ന് തിരക്ക് കുറഞ്ഞതാണ്,
എന്നിട്ടും എത്രയോ വണ്ടികൾ ആ സൈഡിൽ കൂടെ രണ്ട് സൈഡിലുമായിട്ട് പാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പം നാളെ ഒരു പക്ഷെ ഞാൻ രക്തസാക്ഷിയാവും, ഇങ്ങനെ രക്തസാക്ഷിയാവും, ഈ നാട്ടുകാർ പലരും രക്തസാക്ഷിയാവും.
പലതും ആവും,
അപ്പം അന്നേരം നമ്മൾ മറ്റേ കടുവേനെ പിടിച്ചപ്പോൾ പുൽപ്പള്ളിയിൽ വലിയൊരു പ്രക്ഷോഭം നടന്നില്ലേ? അപ്പോൾ ഒരാളെ കൊന്നു കഴിഞ്ഞിട്ട് നമ്മൾ അത്രത്തോളം പ്രക്ഷോഭത്തിലേക്ക് കടക്കാതിരിക്കാൻ പറ്റുന്നവരൊക്കെ ഇപ്പം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഇത് ഈ വീഡിയോ അധികം പേര് കാണണമെന്നൊരു നിർബന്ധമില്ല, പക്ഷേ കാണുന്ന കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ മുഹമ്മദ് റിയാസ് നമ്മുടെ മന്ത്രിയാണ്. പുള്ളി ഇതിനെക്കുറിച്ച് പുള്ളീൻ്റെ അടുത്തൊന്നും എത്താനേ പോകുന്നില്ല, എങ്കിൽ പോലും ഒരിക്കലും എത്താനേ പോകുന്നില്ല.
ഒരിക്കലും എത്തൂല, എത്താനേ പോകുന്നുണ്ടാവില്ല ഇത്.
എന്നാലും എന്നാലും പുള്ളി അവരുടെ പാർട്ടിയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ന്യൂയോർക്കിനേക്കാൾ വലിയ റോഡാണെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതൊക്കെ ഇന്ന് കാണുക.
അത് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗണേഷ് കുമാർ സാർ, ആ സാറും കൂടെ ഇത് കാണണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
സാറ് ആ പുള്ളി മറ്റേ ഗതാഗതമായി നമ്മുടെ വണ്ടീൻ്റെ കാര്യമൊക്കെ പുള്ളിയല്ലേ കൈകാര്യം ചെയ്യുന്നത്, ഗതാഗത മന്ത്രിയല്ലേ.
വണ്ടിയാണ് നോക്കുന്നത്, വണ്ടീൻ്റെ കാര്യങ്ങൾ. നമ്മൾ ഇത്രയും ടാക്സ് ഒക്കെ മുടക്കി, നമ്മൾ ഇത്ര ടാക്സ് ഒക്കെ മുടക്കി നമ്മളൊരു വണ്ടി റോട്ടിലേക്ക് ഇറക്കുമ്പോൾ ഇത്രയും വലിയ കുഴികളൊക്കെ ചാടി അതിന് ഡാമേജ് വരുന്നു, പോലീസുകാർ പിടിക്കുന്നു, അങ്ങനെയാണ് തേങ്ങയാണൊക്കെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് പെട്ട് ഒരു ചെറുപ്പക്കാരൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ പറയുക കുടീനെ കുറ്റം പറയില്ല, അവൻ സ്പീഡായിരുന്നു, അല്ലെങ്കിൽ അവൻ കഞ്ചാവായിരുന്നു, അവൻ മുടി നീട്ടി, അല്ലെങ്കിൽ അവന് താടിയുണ്ട്, അതുകൊണ്ട് അവൻ മറ്റേ വേറെ എന്തെങ്കിലും എന്നൊക്കെ പറയുന്ന നാട്ടുകാരൊക്കെ ഉണ്ട്. എല്ലാവരും അല്ല, കുറച്ച് പേരൊക്കെ. അപ്പം അത് എന്തിനാണ് നമ്മളായിട്ട് തന്നെ ഇടവരുത്തുന്നത്? അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ പറയാൻ. പറ്റുന്ന രീതിയിൽ വീഡിയോ എവിടെയെങ്കിലും എത്തുവാണെങ്കിൽ എത്തട്ടെ, അല്ലെങ്കിൽ എത്തിയില്ലെങ്കിലും വിഷമമൊന്നുമില്ല.